നമസ്കാരം, എൻ്റെ പേര് ജോസ് വർഗീസ്. ഞാൻ കൃഷി വകുപ്പിൽ നിന്ന് വിരമിച്ചിട്ടുള്ള ജോയിൻറ്റ് ഡയറക്ടറാണ്. ഇന്ന് നമ്മൾ ഇന്നത്തെ ഒരു ചെറിയ ടിപ്പ് കർഷകർക്കായി നൽകുന്നത് ഈ പപ്പയ കൃഷിയിൽ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട രോഗം മാർക്കറ്റ് ഡിസീസ് എന്ന് പറയും. അതായത് പപ്പയ വിറ്റഴിക്കാൻ പറ്റാത്ത ഒരു രോഗമാണ്. പപ്പയ നമ്മൾ നല്ല രീതിയിലുള്ള സൈസ് ഉള്ള പപ്പയ ലഭിച്ചുവെങ്കിലും അതിൽ വരുന്ന രോഗം വളരെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. കർഷകർക്ക് അത് വിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നീങ്ങുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. അപ്പം അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വിശദമായൊരു വീഡിയോയും അതിനെ എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാം, എങ്ങനെ അതിനെ കൺട്രോൾ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പപ്പയ കൃഷി ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ധാരാളം കർഷകർ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നുണ്ടതിന് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ നാട്ടിൽ തന്നെ പരമാവധി പപ്പയ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള ഒരു നല്ലൊരു ടാർഗറ്റാണ്. പപ്പയ ഫ്രൂട്ടിന് നല്ല ഡിമാൻഡ് വന്നു വന്ന് വന്നിരിക്കുന്നു. ജനങ്ങൾ കുറച്ചും കൂടി ഹെൽത്ത് കോൺഷ്യസായി. അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ് പപ്പയ. ഏകദേശം നാൽപ്പത് രൂപ, മുപ്പത്തഞ്ച്, നാൽപ്പത്, നാൽപ്പത്തഞ്ച് ആ റേഞ്ചിൽ നമുക്ക് നല്ല ഫ്രൂട്ട് ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അപ്പം ഇത് അതിൻ്റെ വെറൈറ്റി ഇപ്പം ഏറ്റവും ക്വാളിറ്റിയുള്ള ടോപ്പ് വെറൈറ്റി ആയിട്ട് നിൽക്കുന്നത് റെഡ് ലേഡി തന്നെയാണ്. റെഡ് ലേഡിയുടെ തൈകൾക്ക് ഇന്ന് നല്ല ഡിമാൻഡാണ്. അതിൻ്റെ ക്വാളിറ്റി ഓഫ് ഫ്രൂട്ട് വളരെ ചാമിങ് ആണ്. കളറ്, അതുപോലെ തന്നെ അതിൻ്റെ സൈസ്, അതുപോലെ തന്നെ നല്ല മധുരമുള്ള മാംസള ഭാഗം, ഇതെല്ലാം കർഷകർക്ക് അതിനോട് താല്പര്യം കൂടുതലായിട്ട് വരുന്നു. അതുപോലെ ജ്യൂസ് ഉണ്ടാക്കുന്നതിനും വളരെ നല്ലൊരു ഫ്രൂട്ടാണ് റെഡ് ലേഡി പപ്പയ. ഇതൊക്കെയാണെങ്കിൽ തന്നെ അതുപോലെ തന്നെ ഫ്രൂട്ടിൽ ഒരുപാട് നല്ല ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, അതുപോലെ തന്നെ വിറ്റാമിൻ സി ധാരാളമുണ്ട്. അങ്ങനെയുള്ള പല ഗുണങ്ങളും ഈ പപ്പയ ഫ്രൂട്ടിലുണ്ട്. പക്ഷേ ഇന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർക്ക് വലിയൊരു പ്രശ്നം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാർക്കറ്റ് ഡിസീസാണെന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് നല്ല വലുപ്പം വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഫ്രൂട്ടിൽ ഒരു മഞ്ഞ കളറ് കയറി ഒരു ഒരു ഭാഗം മാത്രം മഞ്ഞ നിറം വരുന്നു. ആ മഞ്ഞ നിറത്തിൻ്റെ ആ ഒരു പ്രദേശത്ത് ഒരു കറുത്ത നിറം രൂപപ്പെടുന്നു.
അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ വരുന്ന ഫ്രൂട്ട് ഒരാളും വാങ്ങിക്കില്ല, ഒരു കൺസ്യൂമറും വാങ്ങിക്കില്ല. അപ്പോൾ ആ ഇതിൻ്റെ ഈ രോഗത്തിൻ്റെ പേരാണ് ആന്ത്രക്നോസ് എന്ന രോഗം. ഒരു ചീച്ചൽ രോഗമാണ്. ഇതൊരു കൊളിറ്റോട്രിക്കം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പൂപ്പലാണ് ഇതിൻ്റെ രോഗഹേതു. ഈ പൂപ്പൽ പല രീതിയിലാണ് ഇതിൻ്റെ വ്യാപനം വരുന്നത്. ഇതിൻ്റെ ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ ഫ്രൂട്ടിൽ തന്നെ ഇതിൻ്റെ കൊണീഡ എന്ന് പറയും, അതിൻ്റേതായ സീഡുകൾ ഇത് ധാരാളം ഉൽപ്പാദിപ്പിക്കും. ഇതിൻ്റെ ഫംഗൽ ഫംഗസ് ധാരാളം ഉൽപ്പാദിപ്പിച്ച് കാറ്റിൽ കൂടി, അതുപോലെ തന്നെ മഴവെള്ളത്തിൽ കൂടി, അല്ലെങ്കിൽ നമ്മൾ ഇതിനെ ഹാർവെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നതായ ചെറിയ നമുക്ക് മറ്റേ ഇംപ്ലിമെൻസിൽ അത് കൃത്യമായിട്ട് അത് അണുമുക്തമാക്കിയില്ലെങ്കിൽ ആ വഴി വരാം. അങ്ങനെ പല രീതിയിൽ കൂടി ഈ മറ്റുള്ള നല്ല ആരോഗ്യമുള്ള ഫ്രൂട്ടുകൾക്ക് ഇതിൻ്റെ വിത്തുകൾ, അതായത് പൂപ്പലുകളുടെ വിത്തുകൾ വന്ന് വീണ് അവിടെ നശിപ്പിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇത് വളരെ ഒരു ഡിവാസ്റ്റേറ്റിംഗ് ഒരു രോഗമാണ്. അത് കർഷകന് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു രോഗമാണ്. അപ്പം ഇതിനെ നമുക്ക് കൺട്രോൾ ചെയ്യണമെങ്കിൽ ഒന്ന് പ്രൈമറി ആയിട്ട് വേണ്ടത്, പ്രധാ പ്രാഥമികമായിട്ട് വേണ്ടത്, ഇത് ഉൽപ്പാദിപ്പിക്കുന്ന തോട്ടം വളരെ കൃത്യമായി സാനിറ്ററി മെഷർ ഉപയോഗിക്കുക. സാനിറ്റൈസ് ചെയ്യുക എന്ന് പറയാൻ പറയാൻ പറ്റില്ല. അതിലുള്ള മറ്റുള്ള ഡെബ്രിസ്, അതായത് ഇതിൻ്റെ ഈ കൊഴിഞ്ഞ ഇലകളൊക്കെ ഉണ്ടാവാം. ഇലകളെല്ലാം കൃത്യമായിട്ട് അതെടുത്ത് നശിപ്പിച്ച് കളയണം. അതുപോലെ തന്നെ മറ്റേ നല്ല രീതിയിലുള്ള പരിചരണങ്ങൾ കൊടുക്കണം. കൃത്യമായ രീതിയിൽ മറ്റേ കുമ്മായം, അതായത് അസിഡിറ്റി ഉള്ള തോട്ടങ്ങളുണ്ടെങ്കിൽ കുമ്മായം നല്ല രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് ഇതിനെ കൺട്രോൾ ചെയ്യാം. ഒരു മാസത്തിലെങ്കിലും ഒരു ഏകദേശം ഒരു നൂറ്റി നൂറ് നൂറ്റിയമ്പത് ഗ്രാം കുമ്മായം ഒരു ചെടിക്ക് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഇലകളുടെ ഇലകൾ ചുരുങ്ങാതിരിക്കാനും, ഇലകളുടെ വ്യാസം ചുരുങ്ങാതിരിക്കാനും, ഇലകൾ മഞ്ഞ നിറം വരാതിരിക്കാനും കുമ്മായ വസ്തുക്കൾ വളരെ എഫക്റ്റീവാണ്. പിന്നെ ഇതിന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ ഏറ്റവും നല്ല ഒരു മാർഗം എന്ന് പറഞ്ഞാൽ കോപ്പർ അടങ്ങിയിട്ടുള്ള ചില ഫഞ്ചിസൈഡുകളുണ്ട്, കുമിൾനാശിനികൾ, കോപ്പറിൻ്റെ അംശം അടങ്ങിയിട്ടുള്ള കുമിൾനാശിനികൾ. അതിൽ പ്രധാനപ്പെട്ട സാധനമാണ് കോപ്പർ ഹൈഡ്രോക്സൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള കുമിൾനാശിനി. കോപ്പർ ഹൈഡ്രോക്സൈഡ്, കൊസൈഡ് എന്നൊക്കെ പറഞ്ഞ് മാർക്കറ്റിൽ ലഭ്യമാണ്. കോപ്പർ ഹൈഡ്രോക്സൈഡ് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്യാം. അതായത് കായകൾ ഒരു പകുതി മൂപ്പൊക്കെ ആകുമ്പോൾ ഇത് സ്പ്രേ ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഒരു മാസത്തിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ സ്പ്രേ ചെയ്യാണ് ഏറ്റവും അഭി അഭികാമ്യമായിട്ടുള്ളത്. വലിയൊരു വിഷം ഉള്ള ഒരു ഫഞ്ചിസൈഡ് അല്ല, അപകടമില്ല, മനുഷ്യന് വലിയ അപകടമില്ലാത്തതാണ്. അത് ഒരു കൊസൈഡ് ഒരു പ്രാവശ്യം അടിച്ചെങ്കിൽ പിറ്റത്തെ പ്രാവശ്യം അടിക്കുമ്പോൾ കോപ്പർ ഓക്സിക്ലോറൈഡും കസുഗാമൈസിൻ ഒരു ബാക്ടീരിയ ബാക്ടീരിസൈഡ് അടങ്ങിയിട്ടുള്ള ഒരു കെമിക്കൽ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. കോപ്പർ ഓക്സിക്ലോറൈഡും കസുഗാമൈസിനും ഇത് രണ്ടും കൂടി ചേർന്നിട്ടുള്ള ഒരു ഫഞ്ചിസൈഡും ബാക്ടീരിസൈഡും കൂടിയിട്ടുള്ള ഒരു കെമിക്കൽ ലഭ്യമാണ്. അത് ഗ്രാലിസ് എന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പേരിൽ ഇന്ന് ലഭ്യമാണ്. ഗ്രാലിസ് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്യാം. ഇതിലേതെങ്കിലും ഒന്ന് ഒരു രണ്ടോ മൂന്നോ ആഴ്ച കൂടുമ്പോൾ ഇടയ്ക്ക് ഒന്ന് മാറി മാറി സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഈ രോഗത്തിന് വലിയൊരു അളവ് വരെ ഇതിൻ്റെ വ്യാപ്തി കുറയ്ക്കാം. അതുപോലെ തന്നെ ഫ്രൂട്ടിനും വലിയ പ്രശ്നമില്ലാത്ത നല്ല ഫ്രൂട്ട്സ് ലഭ്യമാക്കാൻ സാധിക്കും. ഇതാണ് ഇന്നത്തെ ഒരു കർഷകർക്കായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സന്ദേശം. ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങളും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ രോഗത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നതിന് എൻ്റെ ഫോൺ നമ്പർ ഇതിനോട് അനുബന്ധിച്ച് കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.